Bigg Boss Malayalam season 6-ന്റെ ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവും. ലൈവിൽ ഇപ്പോൾ നമ്മുടെ എവിക്ഷൻ പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ബിഗ് ബോസ് ഒരു 5 പെട്ടികളാണ് നൽകിയിട്ടുള്ളത്. അതിലവർ കണ്ടസ്റ്റൻസിനോട് ബിഗ് ബോസ് പറയുന്നുണ്ട് ആദ്യത്തെ പെട്ടി തുറക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു പെട്ടി തുറക്കുമ്പോൾ അതിൽ ഒരുപാട് ബോൾസാണ് അതിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഒരു ബോൾസിൽ ഏതൊക്കെ കണ്ടസ്റ്റൻസിന്റെ നെയിമാണോ എഴുതിയിട്ടുള്ളത് അത് എടുക്കുകയാണ്, നമ്മൾ എടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ നെയിമുള്ളത് നമ്മളെടുത്തിട്ട് നമ്മളെ കയ്യിൽ വെച്ചിട്ട് അവരൊരു ട്രേ തന്നിട്ടുണ്ട്, അതിൽ വെക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ ഫസ്റ്റ് ബോക്സ് കംപ്ലീറ്റഡ് ആകുമ്പോൾ സെക്കൻഡ് ബോക്സ് ഓപ്പൺ ചെയ്യാൻ ബിഗ് ബോസ് പറയും. അങ്ങനെ സെക്കൻഡ് ബോക്സ് ഓപ്പൺ ചെയ്ത് അതിലുള്ള ബോളൊക്കെ കണ്ടസ്റ്റൻസ് അവരുടെ നെയിം വരുന്ന ബോളുകൾ പെറുക്കിയതിന് ശേഷം 20 ബോൾസാണ് ഏകദേശം വരിക. അതിൽ ഫസ്റ്റ് സേവ് ആയിട്ടുള്ളത് നമ്മുടെ അർജുനൻ ശ്രീതുവാണ് ഫസ്റ്റിലെ സേവ് ആയിട്ടുള്ളത്. അതായത് അവർക്ക് ഈ 2 പെട്ടി തുറന്നപ്പോൾ തന്നെ അവരുടെ 20 ബോൾസ് ഫില്ല് ചെയ്യാൻ കഴിഞ്ഞു. അതിനുശേഷം തേർഡ് ബോക്സ് ഓപ്പൺ ചെയ്തപ്പോൾ അതിൽ നിന്ന് സേവായത് നമ്മുടെ ജിൻഡോ അതുപോലെ തന്നെ അഭിഷേകുമാണ്. പിന്നീട് അതിനുശേഷം ഫോർത്ത് ബോക്സ് ഓപ്പൺ ചെയ്തു. അതിൽ നിന്ന് സേവ് ആക്കപ്പെട്ടത് ഋഷി, അൻസിബ അതുപോലെ തന്നെ അപ്സര, ഇവർ 3 പേരുമാണ് സേവാക്കപ്പെട്ടത്. എല്ലാവരും കഴിഞ്ഞ് അവസാനം നമ്മുടെ ജാസ്മിനും അതുപോലെ തന്നെ റസ്മിനും മാത്രമായ ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ ഈ ഒരു എവിക്ഷൻ പ്രക്രിയ പോയിക്കൊണ്ടിരിക്കുന്നത്. ബോസിന്റെ നിർദ്ദേശപ്രകാരം അവസാനത്തെ പെട്ടി ജാസ്മിനും റസ്മിനും കൂടി ഒരുമിച്ചാണ് തുറക്കേണ്ടത്. അവർ രണ്ടുപേരും ഒരുമിച്ച് തുറക്കുമ്പോൾ അതിൽ കുറച്ച് ബോൾസേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ബോൾസ് അവർ രണ്ടുപേരും കയ്യിലെടുത്ത് വെക്കുമ്പോൾ അതിൽ നിന്ന് ജാസ്മിനും സേവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ബിഗ് ബോസ് വീട്ടിനോട് വിട പറഞ്ഞിട്ടുള്ളത് റസ്മിൻ ബായി ആയിരുന്നു. ഒട്ടും കണ്ണീരോ ഒരു വിഷമോ ഇല്ലാതെ സന്തോഷത്തോടെ തന്നെയാണ് റസ്മിൻ ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞിട്ടുള്ളത്. ബിഗ് ബോസ് പുറത്തേക്ക് വരാൻ പറയുന്ന സമയത്ത് നമ്മുടെ റസ്മിൻ ബായ് ഓടി ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് കയറിയിട്ട് നമ്മുടെ പീപ്പിൾ റൂംസിനുള്ളിൽ കയറിയിട്ട് ജിമ്മിയോട് പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ആൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകുന്നത്. നമ്മൾ ഇതുവരെ എത്ര കണ്ടസ്റ്റൻസ് ആണോ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോയിട്ടുള്ളത്, അവരിൽ നിന്നും കാണാത്ത ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു മുഖം തന്നെയാണ് റസ്മിനെ കാണാൻ കഴിഞ്ഞത്.